എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രിൻസിപ്പളിനോട് നന്ദ പറഞ്ഞു, എന്റെ മോളെ ഞാൻ ഈ സ്കൂളിൽ ചേർക്കുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് പ്രിൻസിപ്പൾ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞത്, ആ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, എന്റെ മോളെ ഞാനൊരു സാധാരണ സ്കൂളിൽ ചേർക്കുന്നുള്ളൂ, ഇത്രയും വലിയ സ്കൂളിൽ പഠിപ്പിക്കാനുള്ള പാങ്ങൊന്നും എനിക്കില്ല എന്ന് പറയണ. അതിന് ഗൗതം സാർ ഉണ്ടല്ലോ എന്ന് പറയണേ. വേണ്ട, അതൊന്നും ശരിയാത്തില്ലെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ കുറെ ചൈൽഡ് സൊസൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ അവരോട് പറയുവാണെങ്കിൽ അതിൽ രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ ഗൗരിമോള് മിടുക്കിയല്ലേ, അപ്പൊ ഗൗരിമോൾക്ക് ഈ സ്കൂളിൽ പഠിക്കാൻ പറ്റുമല്ലോ എന്ന് പറയണേ. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല മാഡം, മാഡം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഈ നിക്ക ഈ ഇരിക്കുന്ന ഗൗതം സാറ് അല്ലെങ്കിൽ മാഡമൊക്കെ അത് സാധാരണ സ്കൂളിൽ പഠിച്ചു വന്ന ആൾക്കാരല്ലേ, ഇത്രയും വലിയ സ്കൂളിൽ പഠിച്ചു വന്നിട്ടൊന്നും അല്ല ഈ പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്തായാലും തൽക്കാലം എൻ്റെ മോളെ ഇവിടെ ചേർക്കാനായിട്ട് ഉദ്ദേശിക്കണില്ല എന്ന് പറയണം എന്നും പറഞ്ഞ് നന്ദ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗൗതത്തിനോട് പ്രിൻസിപ്പൽ പറഞ്ഞു, നിങ്ങൾ തമ്മിലൊരു ധാരണയിൽ എത്തിയിട്ട് വേണമായിരുന്നു ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. എക്സ്ട്രീമിലി സോറി മാഡം എന്നൊക്കെ പറയണം, എനിക്ക് മനസ്സിലാവും, പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു ഇതിന്റെ ആവശ്യമില്ലായിരുന്നു, നിങ്ങൾ മുമ്പൊന്നും ചർച്ച ചെയ്തൊരു കാര്യം തീരുമാനിക്കുമായിരുന്നെങ്കിൽ എന്ന് പറയണം. പിന്നീട് ഗൗ നന്ദയും ഗൗരിയും കൂടെ വീട്ടിലേക്ക് വരിക. അങ്ങനെ പറയുന്ന സമയത്ത് പുറത്തൊരു കാറ് നിൽക്കുന്ന ശബ്ദം കേട്ടെ ഗൗരിയോട് പറഞ്ഞു, മോള് മുറിയിലേക്ക് പോയിക്കോ, ആരാ വന്നേക്കുന്നേ നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ നന്ദ പോയി കഥ തുറന്ന് തുറക്കുമ്പോഴത്തേനും ഗൗതമാണ് വന്നേ. ഗൗതം വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കുക. എന്ത്? അല്ല, നീ എന്തിനാ പറഞ്ഞേ എന്റെ മോളെ ആ സ്കൂളിൽ ചേർക്കണ്ടെന്ന്? ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, നിങ്ങളുടെ മോളോ? ഇത്രയും കാലം അവൾ എന്റെ മോളായിട്ടാ വളർന്നേ, എനിക്കറിയാം അവളുടെ കാര്യത്തില് അവളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയാന്ന് പറയണം. അല്ല, അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ വേറെ സ്കൂളിൽ അഡ്മിഷൻ എടുത്ത കാര്യം എന്നോട് പറഞ്ഞല്ലോ, അതോ? അത് ഞാൻ എന്തിനു ഗൗതം സാറിനോട് പറയണം, ഇത്രയും കാലം അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി നിർത്തിയ ഞാനല്ലേ, അപ്പൊ ഇനി ഇനി എനിക്കത് തീരുമാനിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് പറയണം. അല്ല, ഞാൻ അവളുടെ അച്ഛനല്ലേ, എനിക്കൊരു അവകാശം ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അച്ഛനായിരിക്കും, പക്ഷെ ഞാൻ ഇതുവരെ ആയിട്ട് അവളുടെ കാര്യത്തിലെടുത്ത തീരുമാനങ്ങളൊന്നും ഒരിക്കലും വെറുതെയായി പോയിട്ടില്ല. അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇന്ന് ഇന്റർവ്യൂവിന് ഹാജരായെന്ന് ചോദിക്കുക. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അതിനുള്ള മറുപടി മറുപടിയും പ്രിൻസിപ്പാളിന് കൊടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ മോള് എലിജിബിൾ അല്ല, അല്ലെങ്കിൽ സാധാരണ സ്കൂളിൽ പഠിച്ചു വന്നുകൊണ്ട് അത്രയും വലിയ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുക്കാനുള്ള യോഗ്യതയൊന്നും ഇല്ലാന്ന് ഗൗതം സാർ പറഞ്ഞില്ലേ, അപ്പൊ അത് ഗൗതം സാറിനെ ഒന്ന് തെളിയിക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇപ്പം മനസ്സിലായില്ലേ ഈ നന്ദ എന്താ എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ടായിരിക്കും എൻ്റെ മോളെ അത്രത്തോളം ആയിക്കൊണ്ട് വരാനായിട്ട്. സാധാരണ ഒരു സ്കൂളിൽ പഠിച്ച് അവളെ അത്ര ആക്കണമെങ്കിൽ നന്ദ നല്ല രീതിയിൽ തന്നെയാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? പഠിക്കേണ്ട കുട്ടികളാണെങ്കിൽ എവിടെ ചെന്നാലും പഠിക്കും, അതിന് വലിയ സ്കൂൾ വേണമെന്നൊന്നുമില്ല. ഇത് കേട്ടും ഗൗതം പറഞ്ഞു, നീ എന്താ വെറുതെ ഒരു ചുമ്മാ ഒരു സ്കൂളിൽ കൊണ്ട് ചേർത്ത് എന്റെ മോളുടെ ഭാവി ഇല്ലാതാക്കാനോട് ശ്രമിക്കണമെന്ന് ചോദിക്കുക എന്ന് ഗൗതം സാറിനോട് ആര് പറഞ്ഞു? അത് തോന്നല് മാത്രല്ലേ നന്ദ, ആ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയോ? ഒരു സാധാരണ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഒത്തിരി അധികം സ്ട്രെയിൻ ചെയ്യേണ്ടി വരും ഇനി മുന്നോട്ടുള്ള യാത്രയിൽ. പക്ഷെ ആ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലെവലായിരിക്കും. അത് മാത്രമല്ല പുറത്ത് നല്ല മൾട്ടിനാഷണൽ കമ്പനിയിലൊക്കെ ജോലിയും കാര്യങ്ങളെല്ലാം കിട്ടും, നല്ല അടിപൊളി സെറ്റപ്പിൽ അവൾക്ക് ജീവിക്കുകയും ചെയ്യാം. പക്ഷെ ഇവിടെ അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടത് നന്ദ പറഞ്ഞു, അതിനേക്കാൾ ഉപരിയായിട്ട് മനുഷ്യത്വം എന്ന് പറഞ്ഞ കാര്യമുണ്ട്. എന്റെ മോള് അത്രയും വലിയ സ്കൂളിൽ പഠിക്കണ്ട. കാരണം അത്രയും വലിയ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് വൈകുന്നേരം വരുമ്പം പറയാനുള്ള കാര്യങ്ങൾ എന്തായിരിക്കും എന്നറിയാവോ? എന്നെ നല്ല ഉടുപ്പിട്ട് കുറെ കുട്ടികൾ, അല്ലെങ്കിൽ അവളെക്കാളും കൂടുതലുള്ള സൗകര്യമുള്ള കുട്ടികളെ കുറിച്ച്, അല്ലെങ്കിൽ അവരത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു അങ്ങനെയൊക്കെ ആയിരിക്കും അവർക്ക് പറയാനുള്ളത്. കാരണം അവള് നോക്കുമ്പോൾ അതിനേക്കാളും വലിയ രീതിയിലായിരിക്കും അവരൊക്കെ വരുന്നേം പോകുന്നതൊക്കെ. എന്റെ മോൾക്ക് അതൊന്നും കാണത്തില്ല. പക്ഷേങ്കിൽ അവളൊരു സാധാരണ സ്കൂളിൽ പഠിച്ചിട്ട് വരുവാണെങ്കിൽ അവൾക്ക് വൈകുന്നേരം വരുമ്പോൾ പറയാനുള്ള വിശേഷങ്ങൾ ഒരു ഒരു പക്ഷേങ്കിൽ അവൾ ആർക്കെങ്കിലും കെയർ കൊടുത്തെന്നോ അല്ലെങ്കിൽ വയ്യാത്ത ഒരാളെ സഹായിച്ചെന്നോ അങ്ങനെയൊക്കെ ഒരു ഏതെങ്കിലും കുട്ടിയെ. കാരണം അവൾക്ക് എൻ്റെ കുറച്ച് സ്വഭാവ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി. അവൾ അങ്ങനെ വളരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വലിയ വലിയ സ്കൂളിൽ പഠിച്ചിട്ട് ആ ഒരു മാനുഷിക പരിഗണന ഇല്ലാത്ത രീതിയിൽ പോകണ്ട. എൻ്റെ കുട്ടി ഇല്ലായ്മ കണ്ട് വളർന്നു വന്നാൽ മതി, അല്ലാതെ പണത്തിന്റെ പൊങ്ങച്ചം കണ്ട് വളരാനായിട്ട് ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, ഇതൊക്കെ വെറും നിന്റെ തെറ്റിദ്ധാരണ മാത്രമല്ല നന്ദ, ഇതൊക്കെ നിന്റെ തോന്നലാ, ഇതൊക്കെ പഴയ കൺസെപ്റ്റാന്ന് പറയാ. ആയിക്കോട്ടെ, ഏ പഴയ കൺസെപ്റ്റ് ആയിക്കോട്ടെ, ഞാൻ അതിനെ തടയിടുന്നില്ല. എന്റെ മോൾ അങ്ങനെ വളർന്നാ മതി, എനിക്ക് അങ്ങനെ വളരാൻ ആഗ്രഹം എന്ന് പറയണം. അവളുടെ ആഗ്രഹം എന്താണെന്നറിയാവെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗൗതം പറഞ്ഞു, അല്ല നീ അവളെ ഏത് സ്കൂളിലാണ് ചേർത്തിരിക്കുന്നു ചോദിക്കുകയാണ്. ഞാന് ഗൗതം സാറ് പഠിച്ച സ്കൂളിലാണ് ചേർത്തിരിക്കുന്നത്. അവളുടെ ആഗ്രഹം ഒരു I P S officer ആവണം എന്നുള്ളതാണ്, പോലീസ് ഓഫീസർ ആവണം എന്നുള്ള. അപ്പൊ അവളുടെ ആഗ്രഹത്തെ ഞാൻ എന്നും മാനിക്കുന്നുണ്ട്. ഒരു പക്ഷെ അവൾക്കറിയത്തില്ല അവളുടെ അച്ഛൻ നിങ്ങളാന്ന്. എന്നിട്ട് പോലും അവള് ചെറുതിലെ മുതൽ പോലീസുകാരി ആവണമെന്നായിരുന്നു അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. നിങ്ങൾ ആ സ്കൂളിൽ പഠിച്ചിട്ട് നിങ്ങൾക്ക് ആവാൻ പറ്റിയില്ലേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ മോൾക്കും ആകാൻ സാധിക്കും, എനിക്കത് മതി. അല്ലാതെ വലിയ വലിയ കമ്പനികൾ ജോലിക്ക് വേണമെന്നോ അങ്ങനെയൊന്നും എനിക്ക് വലിയ ആഗ്രഹമില്ല. എൻ്റെ മോളെ എനിക്കൊരു മനുഷ്യസ്ത്രീയായിട്ട് വളർത്തിക്കൊണ്ട് വരണം, അത്രയേ ഉള്ളൂ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇതും പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് കയറി പോകുമ്പോ ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ഇന്ത്യവരത്ത് കൊടുമ്പരി കൊണ്ട ചർച്ചയിലാ. ഗൗതം അഡ്മിഷൻ എടുക്കാൻ പോയിട്ട് വന്നിട്ടില്ല. മോഹിനിയുണ്ട്, മഹേശ്വരൻ ലക്ഷ്മിയമ്മയുണ്ട്. മോഹിനി പറഞ്ഞു, അവൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടാനാ നല്ല കഥയായിപ്പോയി, വേറെ എന്തേലും പറ, ഇത് വല്ലാത്തൊരു കോമഡി ആയിപ്പോയല്ലോ എന്റെ ലക്ഷ്മി അടുത്തിന്ന് പറയണം. ലക്ഷ്മി പറഞ്ഞു, അഡ്മിഷൻ കിട്ടത്തില്ല, അതെന്താ, ഇവിടുത്തെ ഏറ്റവും വലിയ നല്ല സ്കൂളാ കേരളത്തിലെ, അത്ര വലിയ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു സാധാരണ സ്കൂളിൽ നിന്ന് പഠിച്ച പെൺകുട്ടിക്ക് അത് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാം. അവിടെ അത്ര ഹൈ ലെവലാ കാര്യങ്ങളെന്നൊക്കെ പറയണം. ഇവിടെ മഹേശ്വരൻ പറഞ്ഞു, ഏയ് അങ്ങനെ വരുമോന്ന് ചോദിക്കുകയാണ്. നന്ദ ഇത്ര നാളും വളർത്തിക്കൊണ്ടു വന്ന മോളല്ലേ, പിന്നെ നന്ദ വളർത്തിക്കൊണ്ട് വന്നു, സാധാരണ സ്കൂളിൽ പഠിച്ചു വന്ന പിള്ളേർക്കൊന്നും അഡ്മിഷൻ കിട്ടത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും പിങ്കിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിങ്കി അവിടെ ഇങ്ങനെ മാറി വന്ന് നിൽക്കുകയാണ്, അങ്ങോട്ടേക്ക് വന്നില്ല. ഇങ്ങനെ മാറി നീ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുക. പിന്നീട് മോഹിനി പറഞ്ഞ, അല്ലേലും സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോ ഏതൊരു അച്ഛന്മാരും ഇങ്ങനെയായിരിക്കും, വലിയ വലിയ സ്കൂളിൽ പഠിപ്പിക്കണം, എല്ലാ സൗകര്യവും വേണമെന്നൊക്കെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആഗ്രഹിക്കുന്നതിനൊരു പരിധിയില്ലേ. ആന വാ വാ വിളിക്കുന്നാണ്ട് അണ്ണ വാ വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. അതെ, ചെറിയ മോറ ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയും. അല്ല, ഗൗരിക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയില്ല എന്ന് പറയാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞപ്പോ എല്ലാരും എന്നെ കുറ്റപ്പെടുത്തി, ഇപ്പൊ എങ്ങനെയുണ്ട്, അവൾക്ക് അതിനുള്ള കഴിവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം.
പെട്ടെന്ന് മഹേശ്വരൻ ലക്ഷ്മിക്ക് സങ്കടമായിപ്പോയി. എന്താ മോനെ, അവൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയില്ലേ എനിക്ക്? ഇല്ല, അവിടുത്തെ അഡ്മിഷൻ വേണ്ടെന്ന് വെച്ചു, നന്ദ വേറെ സ്കൂളിൽ ചേർത്തെന്ന് പറയണം. ഏ നീ എന്തൊക്കെയാണ് മോനെ പറയണെന്ന് ചോദിക്കും. അതെ, അവിടെ വേണ്ടെന്ന് വെച്ചു. അല്ല, അതെന്താ അങ്ങനെ? അത് അവിടെ അഡ്മിഷൻ കിട്ടാത്തോണ്ടല്ല, ചെറിയ പറഞ്ഞാലേ അഡ്മിഷൻ കിട്ടാത്തോണ്ടല്ല കാരണമല്ല, അവൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയതാണ്. അവളെ പോലെ ഇത്ര നല്ല മിടുക്കി കുട്ടിയില്ലെന്നാ പറയണേ. കാരണം അവളെ വേണമെങ്കിൽ നന്ദുവിന്റെ സ്റ്റാൻഡേർഡിലേക്ക് ഇരുത്താ, അത്രയ്ക്ക് കാര്യഗൗരവവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, അവൾക്കെല്ലാം അറിയാന്നാ പറഞ്ഞേ. ഇത് കേട്ടത് മോഹിനിയുടെ മുഖം അങ്ങോട്ട് മാറി. മഹേശനും ലക്ഷ്മിക്കും ഭയങ്കര സന്തോഷമായി. എന്നിട്ട് എന്താണ് അത്രയും കഴിവുണ്ടായിട്ട് അവൾ ആ സ്കൂളിൽ ചേർക്കാത്തെന്ന് ചോദിക്കാം. അവൾക്ക് അതിന് താല്പര്യമില്ല പോലും അത്രയും വലിയ സ്കൂളിൽ ചേർക്കാനായിട്ട്. അവൾക്ക് ആഗ്രഹം സാധാരണ സ്കൂളിൽ അവൾ പഠിച്ചാൽ മതിയെന്ന്. ഏഹ് അപ്പൊ ഇനി എന്ത് ചെയ്യൂടാ, എനിക്കറിയത്തില്ല. അല്ല, അവളെ ഏത് സ്കൂളിലാണ് ചേർത്തിരിക്കുന്നേ? ഞാൻ പഠിച്ച സ്കൂളിലാണ് അവളെ ചേർത്തിരിക്കുന്നേ. മഹേശൻ പറഞ്ഞു. ആ, അങ്ങനെയാണെന്ന് നല്ല കാര്യമാണല്ലോ, നീ അവിടെയല്ലേ പഠിച്ചോന്നേ. എന്റെ അച്ഛാ അതൊക്കെ ശരി തന്നെ, പക്ഷെ അവള് നല്ല സ്ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് വരും ആ സ്കൂളിൽ നിന്ന് കയറി മുന്നോട്ട് പോവാനായിട്ട്. കാരണം നല്ല പ്രയത്നം നടത്തേണ്ടി വരും എന്ന് പറയാം. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, എന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ ഒരു പ്രശ്നമുണ്ട്, നന്ദു ആകെപ്പാടെ ആഗ്രഹിച്ചിരിക്കുക, നന്ദുമാരോട് എന്ത് പറയുന്നു ചോദിക്കുക. അതാ എനിക്കറിയത്തില്ലാത്ത, നന്ദു നല്ല വിഷമത്തിലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇതറിഞ്ഞു കഴിയുമ്പോ അവന് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഞാനൊന്ന് അവനെ പോയിന്ന് സംസാരിക്കട്ടെ, അവനോടൊന്ന് സംസാരിക്കട്ടെ ഒക്കെ പറഞ്ഞ് ഗൗതം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം നളിനി നന്ദയുടെ അരിയിലേക്ക് വരുവാണ്. പിന്നീട് നന്ദയോട് ചോദിച്ചു, അല്ല നന്ദ ഡോക്ടറെ, മോളെ അവിടെ ചേർത്തില്ലേന്ന് ചോദിക്കുക സ്കൂളിൽ. ഇല്ല നളിനേച്ചി, ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് ചേർക്കണേന്ന് ചോദിക്കുക. അറിയാലോ, ഒരിക്കലും ഗൗതം സാറിന്റെ പണത്തിലും പത്രാസിനും കീഴിലായിരിക്കില്ല എന്റെ മോള് വളരുന്നു വരണ്ടേ. ഇല്ലായ്മകളൊക്കെ അറിഞ്ഞു വേണം അവള് മുന്നോട്ട് വളരാനായിട്ട്. ആ സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അവളെ നോക്കാൻ പറ്റില്ല. കാരണം ഒത്തിരി ഫീസും കാര്യങ്ങളും അതിനേക്കാൾ ഉപരി അവിടുത്തെ ഓരോ കാര്യങ്ങളും എനിക്ക് അത്രയും വലിയ സെറ്റപ്പൊന്നും താങ്ങാൻ പറ്റില്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യത്തുള്ളൂ എന്ന് പറയണം. നളിനി പറഞ്ഞു, മോൾക്ക് വിഷമാവില്ലേ നന്ദുമോനോടൊപ്പം ഇരിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അത്രയും വലിയ സ്കൂളിൽ ചേർക്കാനുള്ള പാങ്ങൊന്നുമില്ല. എന്റെ അവസ്ഥ നളിനേച്ചിക്ക് അറിയാവുന്നതല്ലേ. അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാകത്തില്ല. അവൾക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എപ്പോഴും കാണും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് മുന്നോട്ട് പഠിക്കാനൊന്നും സാധിക്കില്ല. അത് അവളുടെ പഠിത്തത്തെ ബാധിക്കും. അതെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമെന്ന് പറയണം. നളിനി പറഞ്ഞു, എന്നാലും മോള് തറിഞ്ഞു കഴിയുമ്പത്തേനും അത് അറിയാം, എനിക്ക് അറിയാം അവൾക്ക് നല്ല സങ്കടമാവുന്ന, പക്ഷെ കുറച്ച് നാളത്തേക്ക് അവളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മതിയാവുള്ളൂ. നന്ദു ഇല്ലാത്തതിന്റെ വിഷമം അവൾക്ക്, അല്ലാതെ അത്രയും വലിയ സ്കൂളിൽ കിട്ടാത്തതിന് അഡ്മിഷൻ കിട്ടാത്തതിന് ബുദ്ധിമുട്ടൊന്നും ആയിരിക്കില്ല. അഡ്മിഷൻ കിട്ടിയതാണല്ലോ, ചേർക്കാത്തതിന്റെ ബുദ്ധിമുട്ടും ആയിരിക്കില്ല. എനിക്ക് എൻ്റെ മോളെ നല്ലൊരു പെൺകുട്ടിയായിട്ട് വളർത്തിക്കൊണ്ട് വരണം, അത് മാത്രം നല്ല എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരി അങ്ങോട്ടേക്ക് വന്നു. ഗൗരി വന്നിട്ട് ചോദിച്ചു, അപ്പൊ എന്നെ ആ സ്കൂളിൽ ചേർക്കില്ലല്ലേ, നന്ദുവിൻ്റെ കൂടെ ചേർക്കില്ലല്ലേ എന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ മോളെ ഞാൻ എനിക്ക് മനസ്സിലായി, എന്നെ ഇഷ്ടമില്ലാത്തോണ്ടല്ലേ. അതാ അങ്ങനെയല്ല മോളെ, മോളെ ഇവിടെ ഞാൻ ചേർത്തിരിക്കുന്ന അടുത്തൊരു സ്കൂളിലാന്ന് പറയണം. വേണ്ട, എനിക്ക് നന്ദുവിൻ്റെ നന്ദുവിൻ്റെ കൂടെ മതിയായിരുന്നു, എനിക്ക് നന്ദു കൂട്ടുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ അമ്മേനെ വേറെ സ്കൂളിൽ കൊണ്ടേ ചേർത്തില്ലേ, നന്ദുവിന് എത്രമാത്രം വിഷമാവെന്ന് അറിയാവോ എന്നും പറഞ്ഞ് പിണങ്ങി തിരിഞ്ഞ് ഗൗരി അങ്ങോട്ടേക്ക് പോവാണ്.
നന്ദയ്ക്ക് ഭയങ്കര വിഷമായി. മോളെന്നൊക്കെ വിളിച്ചെങ്കിലും ഗൗരി നിന്നില്ല. ആ സമയം നന്ദു ഇതൊക്കെ അറിഞ്ഞപ്പോ നന്ദുവിന് വിഷമായി. അപ്പൊ ഗൗരി എന്റെ സ്കൂളിലേക്ക് വരില്ലല്ലേ പപ്പാന്ന് ചോദിക്കുക. ഇല്ല മോനെന്ന് പറയാ. അല്ലേലും അങ്ങനെയാ, എന്റെ ആഗ്രഹങ്ങളൊന്നും ആദ്യം സാധിച്ചില്ലല്ലോ, എന്തേലും മുടക്കം ഉണ്ടാവില്ലോ എന്ന് പറയണം. മോൻ വിഷമിക്കല്ലേ, അതെന്താ എനിക്ക് ഉറപ്പ് തന്നല്ലേ ഗൗരി ആ സ്കൂളിൽ ചേർക്കൂന്ന്, പിന്നെന്താ ഗൗരി അങ്ങോട്ടേക്ക് കൊണ്ടുവരാത്തെ? ഏ പപ്പായ്ക്ക് ഇഷ്ടമില്ലെന്ന് ചോദിക്കാം. എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, ഗൗരിയുടെ അമ്മയ്ക്ക് താല്പര്യമില്ല, അവളെ വേറെ സ്കൂളിൽ കൊണ്ട് ചേർത്ത് പറയണം. ഇത് കേട്ടെന്ന് പിങ്കി പറഞ്ഞു, മോനെ നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് എപ്പോ വെള്ളം അവളെ കാണാലോ എന്ന് പറയണം. ആ ഗൗതം പറഞ്ഞു, അത് ശരിയാ, ഗൗരീനെ കാണണമെന്ന് തോന്നുകയാണെങ്കിൽ നീ പോയി കണ്ടോ, അല്ലെങ്കിൽ അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചാ പോരെ, പിന്നെ നീ എന്തിനാ വിഷമിക്കണേ? അതൊന്നുമല്ല പപ്പ, ഗൗരി സ്കൂളിലേക്ക് വരുമായിരുന്നു, എനിക്കൊരു കൂട്ടുണ്ടായിരുന്നു. പപ്പായ്ക്കറിയാവോ ആ സ്കൂളിൽ എന്നെ ആർക്കും ഇഷ്ടമില്ലാന്ന് പറയാം എൻ്റെ ക്ലാസ്സിൽ. അതെന്താ, ഞാൻ റേസിലൊന്നും പങ്കെടുത്തില്ലല്ലോ, അതുകൊണ്ട് അവർക്ക് എന്നെ ഒന്നും ഇഷ്ടമില്ല, ഒന്നിനും കൊള്ളാത്തവനെ അവരെല്ലാം വിളിച്ച് എന്നെ കളിയാക്കും, എനിക്കതുകൊണ്ട് ആ സ്കൂളിൽ ഒട്ടും ഇഷ്ടമില്ല, എനിക്കൊരു ഫ്രണ്ട് പോലും ഇല്ല, എനിക്കതുകൊണ്ട് ഭയങ്കര സങ്കടമാണ്. ഗൗരി എൻ്റെ സ്കൂളിലേക്ക് വരുവാണെങ്കിലേ ഗൗരി എന്നോടൊപ്പം കൂടുമല്ലോ, അപ്പൊ അവളെൻ്റെ സിസ്റ്ററല്ലേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂട്ടുകൂടി നടക്കാലോ, എനിക്കൊരു ഫ്രണ്ട് ആവുമല്ലോ എന്ന് പറയാം. ഗൗതത്തിന്റെ പിങ്കിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാന്ന് പറയാം. അല്ലെ ഒരു കാര്യം ചെയ്താൽ മതി, എന്നെ ഗൗരി പഠിക്കുന്ന സ്കൂളിൽ വിട്ടാൽ മതി എന്ന് പറയണം. പിങ്കി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മോനെ, അത്ര നല്ലൊരു സ്കൂളിൽ നിന്ന് ഗൗരി ഒരു സാധാരണ സ്കൂളിലല്ലേ, അതുകൊണ്ട് എന്താ കുഴപ്പം, സാധാരണ സ്കൂളിൽ പഠിച്ചാൽ എന്താ പപ്പ കുഴപ്പം, ഗൗരി അവിടെ പഠിക്കുന്നില്ലേ, പഠി ഞാൻ പഠിച്ച പിന്നെ എന്താ കുഴപ്പം, ഗൗരി മിടുക്കി കുട്ടിയല്ലേ, അപ്പൊ ഞാൻ പഠിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അല്ല അത് പിന്നെ നന്ദു പപ്പായ്ക്ക് പറ്റൂല്ലോ, എന്റെ ആഗ്രഹം സാധിച്ചു തരാൻ പറ്റുമോ, എനിക്ക് ഗൗരി പഠിക്കുന്ന സ്കൂളിൽ പഠിക്കണമെന്നറിയാം. അവസാനം ഗൗതത്തിന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. പപ്പയുടെ മോന്റെ ആഗ്രഹം പപ്പ സാധിച്ചു തരാതിരുന്നിട്ടുണ്ടോ, ഞാൻ സാധിച്ചു തരും, ഗൗരിയുടെ സ്കൂളിൽ തന്നെ ചേർക്കാന്ന് പറയണം. പിങ്കി പറഞ്ഞു, അല്ല എന്താ ഗൗതം, ഗൗതം എന്താ ഇങ്ങനെയൊക്കെ, ഗൗതത്തിന് എന്താ ഒരു ചിന്തയില്ലേന്ന് ചോദിക്കണം. അതെ, നമ്മൾ നമ്മുടെ കുട്ടികളുടെ മനസ്സാ നോക്കണ്ടേന്ന് പറയണേ. ഈ സമയത്ത് നന്ദു അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അവന്റെ മാനസിക പ്രശ്നം കണ്ടോ, അവൻ എത്രമാത്രം ബുദ്ധിമുട്ടില്ല ആ സ്കൂളിലേക്ക് പോണേന്ന്. അങ്ങനെ അവൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവന് പഠിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അവനൊരു ഡിപ്രഷനിലായിപ്പോ. അതൊരു കാരണവശാലും പാടില്ല. ഗൗരിയുടെ സ്കൂളിലേക്ക് വിടുവാണെങ്കിൽ അവന് കൂട്ടണ്ടല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. പിങ്കി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കണം. ഗൗതം ഇത് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.